Hello guys, welcome back to my YouTube channel. ഇന്നത്തെ ഹെയർ കെയർ ടിപ്പിന്റെ മൂന്നാമത്തെ ദിവസമാണ്. ഓക്കെ, മൂന്നാമത്തെ ദിവസമായപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ചെവി ചെമ്പരത്തി വെച്ചെന്ന് ഇതായെന്ന്. ഇല്ല കേട്ടോ, ഇവിടുത്തെ ദേശീയ പുഷ്പമാണ് കേട്ടോ ഇത്, ചെമ്പരത്തി. ഇതല്ല അഞ്ച് തള്ള ചെമ്പരത്തി. സോ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മുടിയിൽ ഷാമ്പു ഇടുന്നേക്കാളും നല്ലത് ഒരു എന്താ പറയുക, നമുക്കൊരു അടിപൊളി ഷാമ്പുവിന് ബദലായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് താളി. ഒപ്പം നമുക്ക് ഈ പൂ നമുക്ക് എന്താ പറയുക, എണ്ണ കാച്ചാൻ വേണ്ടി എടുക്കാം. അപ്പം കുറച്ച് പൂവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും ചിലർക്കൊക്കെ അറിയത്തില്ലായിരിക്കും, മിക്കവാറും ഉള്ളവരൊക്കെ അറിയാവുന്നതാണ് ഈ കാര്യം. അപ്പം നമുക്ക് നാച്ചുറലായിട്ട് ഷാമ്പുവിന് പകരമായി, ഷാമ്പു എന്ന് പറയുന്നത് കെമിക്കൽ അല്ലേ, അപ്പൊ അതിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ ചെമ്പരത്തി ഇല. ചെമ്പരത്തി ഇലയും അതുപോലെ തന്നെ പൂവും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് നാട്ടിലൊക്കെയാണ് നമുക്ക് കല്ലായിട്ട് നന്നായിട്ട് ഉരച്ചിട്ടെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഇവിടെ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ കല്ലുണ്ട്, കല്ലിനകത്ത് ഇട്ടിട്ട് ഇടിച്ചെടുക്കും. ഇടിച്ചിട്ട് വെള്ളത്തിനകത്ത് മിക്സ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പം നമുക്കിതെല്ലാം എടുത്ത് വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. സോറി, വെള്ളത്തിലല്ല, കല്ലിനകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇടിച്ചു കൊടുക്കാം. എടുത്തു. നമുക്ക് കുറച്ചെടുക്കാം, കുറച്ചല്ല കേട്ടോ, മൊത്തം എടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മാത്രമല്ല കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുക. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള ഇത് കിട്ടും താളി. കണ്ടോ എങ്ങനെ കണ്ടോ? ടെണ്ടടേ.
ഇന്നത്തെ ടിപ്പ് എന്ന് പറയുന്നത് കേട്ടോ. മിക്കവാറും ഉള്ളവർക്കൊക്കെ അറിയാം, എന്നാലും ഞാൻ നിങ്ങളെ അറിയാത്തവർക്കായിട്ട് ഞാൻ കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. ചെമ്പരത്തിയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കിട്ടുവാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം, അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ട് നാട്ടിലൊക്കെ പിന്നെ ഫ്രഷ് ആയിട്ട് കിട്ടുമല്ലോ. അപ്പൊ എടുത്തിട്ട് കുറച്ചെടുക്കുക, ഷാമ്പുവിന് പകരമായിട്ട് ഇത് ഉപയോഗിക്കുക. മുടിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, ഇതായിരുന്നു അപ്പൊ ഇന്നത്തെ ടിപ്പ്. ഗൈസ്, ഞാൻ ഓൾറെഡി ഒരു ലൈറ്റായിട്ട് എണ്ണ തേച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദേ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, വെറുതെ കെമിക്കലൊന്നും നമ്മൾ തേക്കേണ്ട കാര്യമില്ലല്ലോ. തന്നെ 2-3 ചെമ്പരത്തിയില എടുത്തോണ്ട് വരിക, ഒന്ന് ചതയ്ക്കുക, തല തേക്കുക, കുളിക്കുക, അത്രയും പരിപാടിയേ ഉള്ളൂ. ഓക്കെ, അടിപൊളി സാധനമാണ് ഇത്. നമുക്ക് സ്കാൽപ്പിലും ഫുള്ള് തേക്കാൻ പറ്റും കേട്ടോ. എല്ലായിടത്തും നമുക്ക് തേക്കാം. ഇവിടെയൊക്കെ കണ്ടോ, നന്നായിട്ട് തേക്കാം. ഓക്കെ, പിന്നെ ഇട്ടിട്ട് വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ തന്നെ എടുത്ത് നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ തല തേച്ചിട്ടുണ്ട്. പൂ രണ്ട് സൈഡിലും വെക്കാൻ നമ്മൾ മറക്കരുത്. ഓക്കെ, പോയിട്ടാ നമ്മൾ രണ്ട് തല നല്ലപോലെ തേച്ചിട്ടുണ്ട്. പിന്നെ പൂ രണ്ട് സൈഡിലും വെക്കാൻ മറക്കരുത് പ്രത്യേകം, കാരണം ഇത് തേക്കുന്ന സമയത്ത് ഇളകും നമുക്ക്. അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് സൈഡിലും രണ്ടെണ്ണം വെക്കുന്നത്. ചുമ്മാ പറഞ്ഞ ഗൈസ്. ഓക്കെ,
കാണിച്ചു രണ്ട് സൈഡ്. രണ്ട് സൈഡ് കാണിക്കും.
അപ്പോൾ ഗൈസ്, ഞാൻ മുടിയൊക്കെ കഴുകി നല്ല അടിപൊളി ഇത് നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് കേട്ടോ. മുടി ഷാമ്പു ഒക്കെ ഇടുന്ന പോലെ തന്നെ അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. അപ്പം നിങ്ങൾക്ക് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഷാമ്പു ആണ്. ഒന്നുമില്ല, ചെമ്പരത്തിയില ചെമ്പരത്തിപ്പൂ എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് കല്ലിൽ ഉരച്ചിട്ട് അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കിയിട്ട് മുടി ഷാമ്പുവിന് പകരമായിട്ട് ഉപയോഗിക്കുക. അത് കെമിക്കൽ ഇല്ലാത്തതാണ് കേട്ടോ. അടിപൊളി സൂപ്പറാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഡേ 3 ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ. കമന്റ് ഇട്ടാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം ഡേ 4 ഒരു അടിപൊളി ടിപ്പായിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സീ you.